Hyderabad municipal corporation തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇത്തവണ മികച്ച മുന്നേറ്റം നടത്തിയെങ്കിലും വളരെ വിചിത്രമായ തിരിച്ചടിയാണ് അമിത് ഷായ്ക്കും യു പി മുഖ്യമന്ത്രി yogi ആദിത്യനാഥിനും കിട്ടിയത്. ഇത്തവണ അമിത് ഷായുടെയും യോഗിയുടെയും വരവോടെ ദേശീയ തലത്തിലാകെ ഒന്നാകെ ശ്രദ്ധിക്കപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു Hyderabad മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്. എന്നാൽ yogi ആദിത്യനാഥും അമിത് ഷായും പ്രചരണം നയിച്ച എല്ലായിടത്തും ബി ജെ പി അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. നവംബർ ഇരുപത്തിയെട്ടിന് yogi ആദിത്യനാഥ് ബി ജെ പിക്ക് വേണ്ടി പ്രചരണം നടത്തിയത് കുക്കത്തുപള്ളി മേഖലയിലാണ്. ഇവിടെയാണ് ബി ജെ പിക്ക് അധികാരം ലഭിച്ചാൽ ഹൈദരാബാദിന്റെ പേര് ഭാഗ്യനഗരാക്കുമെന്ന yogi ആദിത്യനാഥ് പ്രസംഗിച്ചത്. എന്നാൽ ഈ മേഖലയിലെ ആറ് സീറ്റുകളിലും ടി ആർ എസ് തൂത്തുവാരി. ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി മുൻ അധ്യക്ഷനുമായ amith shah റോഡ് ഷോ നടത്തിയ സിത്ഫാൽ മണ്ഡി ഡിവിഷനിലും ബി ജെ പി പൂർണ്ണമായും പരാജയപ്പെട്ടു. ഒവൈസിയുടെ എ ഐ എം ഐ എമ്മും ടി ആർ എസുമാണ് ഇവിടെ വിജയിച്ചത്. കഴിഞ്ഞ തവണ നാല് സീറ്റുകൾ മാത്രമുണ്ടായ ബി ജെ പി ഇത്തവണ നാൽപ്പത്തിയെട്ട് സീറ്റുകൾ സ്വന്തമാക്കിയെങ്കിലും അമിത് ഷായുടെയും യോഗിയുടെയും ഈ കണക്കുകൾ ബി ജെ പിക്ക് തലവേദനയാണ്. അമ്പത്തിയഞ്ച് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ടി ആർ എസ് മാറിയെങ്കിലും ടി ആർ എസിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം ഇത്തവണ ബി ജെ പി പിടിച്ചെടുത്തു. പതിമൂന്ന് സീറ്റുകളിലെങ്കിലും ടി ആർ എസ് ഇരുന്നൂറ് വോട്ടിനാണ് തോറ്റത് എന്നതിനാൽ ടി ആർ എസിന് ഹൈദരാബാദിൽ ഇനിയും മികച്ച പ്രകടനം കാഴ്ചവെക്കാമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ട്. asaduddeen owaisiക്ക് ഇത്തവണ കാര്യമായ നേട്ടവും കോട്ടവുമൊന്നും സംഭവിച്ചിട്ടില്ല. അമിത് ഷായും modi യുമടക്കം ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ഹൈദരാബാദിലെത്തിയിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവ് നേരിടാത്തത് തന്നെയാണ് ഒവൈസിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മികച്ച നേട്ടം. എന്തായാലും ഒവൈസിയുമായി ചേർന്നുള്ള ടി ആർ എസ് സഖ്യമായിരിക്കും ഹൈദരാബാദ് ഭരിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.